പ്രതിഭ, ഇപ്പോൾ ഏറ്റവും അവസാനം അറിയുന്നത് സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട ശബരിമലയിലെ സ്വർണ്ണപ്പാളി അവിടെ നിന്ന് കൊണ്ടുപോയെ സംബന്ധിച്ചുള്ള വിവാദത്തിൻ്റെ അവസാനമായി നമ്മൾ കേൾക്കുന്നത് പത്മകുമാറിൻ്റെ വീട്ടിലെ ഈ കഴിഞ്ഞ ദിവസം എസ് ഐ ടി അന്വേഷണ സംഘം അന്വേഷണത്തിന് ചെല്ലുമ്പോൾ പത്മകുമാർ ഏതാണ്ടൊക്കെയോ ഒരുപാട് രേഖകൾ ഒരുമിച്ച് കെട്ടിവെച്ചിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്നെങ്കിലും തന്നിലേക്ക് ഇതിൻ്റെ അന്വേഷണം വരുമെന്നും തനിക്ക് പിടി വീഴുമെന്നൊക്കെ പത്മകുമാറിന് നേരത്തെ ബോധ്യമുണ്ടായിരുന്നു എന്ന് തോന്നത്തക്ക രീതിയിലാണ് ഈ രേഖകളെല്ലാം അദ്ദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഈ പാളി കൊണ്ടുപോയതും അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും എന്നു മുതൽ അദ്ദേഹം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെട്ടതിന് ശേഷമുള്ള സകല കാര്യങ്ങളും അതിൻ്റെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നതായിട്ട് ബന്ധുക്കളും പറയുന്നുണ്ട്. പ്രതിഭ, ഏറ്റവും അവസാനത്തെ ഡെവലപ്മെൻറ്റ് എന്തൊക്കെയാണ് കേൾക്കുന്നത് ഇതിനെ സംബന്ധിച്ച്?
ഇത് നമ്മൾ ഓരോ ദിവസം ചെല്ലുന്നവരും പുറത്തു വരുന്നത് ഓരോ തരത്തിലുള്ള വാർത്തകളാണ്. അതായത് ആദ്യം നമ്മൾ മനസ്സിലാക്കിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ശബരിമലയിലുള്ള സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോയി കൊടുത്തു, പിന്നെ ഉമ്മറക്കട്ടളപ്പടി വാതിലടിച്ചു കൊടുത്തു, ഇത് ചെന്നൈ കൊണ്ടുപോയി സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി സ്വർണ്ണം പൂശി കൊണ്ടുവന്നു.
സ്വർണം പൂശാൻ. അതെ,
അപ്പോൾ ഇത് ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിനെ നിയോഗിച്ചു. പോറ്റിക്ക് ഇത് കൊടുത്തയക്കുമ്പോൾ ശബരിമലയിലെ മാനുവൽ, അതായത് രജിസ്റ്ററിലും മഹസറിലും ചെമ്പാണെന്ന് ഈ നമ്മുടെ ഇപ്പോൾ അറസ്റ്റിലായി അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പത്മകുമാർ തൻ്റെ കൈപ്പടയിൽ എഴുതി വച്ചേക്കും എന്നാണ് പറയണത്.
ആ ഫയലില് ആ ആ
ഇതൊക്കെയാണ് ചിത്രം. എങ്കിലും ഇന്നലെ എസ് ഐ ടി പന്ത്രണ്ട് മണിക്കൂർ നേരമാണ് ഈ ആറന്മുളയിലുള്ള പത്മകുമാറിൻ്റെ വീട് റെയ്ഡ് ചെയ്തത്.
അതെ.
ഈ പത്മകുമാറിൻ്റെ വീട് റെയ്ഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പത്മകുമാറിൻ്റെ കൊട്ടാര സദൃശമായ വീടിൻ്റെ നിലവറയിൽ നിന്ന് ചാക്കിൽ കെട്ടിയ നിലയിൽ കുറേ തെളിവുകൾ എസ് ഐ ടിക്ക് കിട്ടി.
ഉം.
ഇതിനു മുമ്പായിക്കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട രണ്ട് കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോറ്റിയുടെ പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്ക് വരെ എസ് ഐ ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അന്നേ തന്നെ എസ് ഐ ടിക്ക് ഈ ഹാർഡ് ഡിസ്ക് പരിശോധിക്കുമ്പോൾ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പോറ്റി ആരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടോ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഡേറ്റ് സഹിതം എസ് ഐ ടി കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ ആ തെളിവുകൾ സമ്പൂർണ്ണമായിട്ട് ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്മകുമാറിലേക്ക് എസ് ഐ ടി എത്താൻ വേണ്ടി ഇത്രയും കാലം താമസിച്ചത്.
ഉം.
അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെയോ അന്വേഷണം അട്ടിമറിക്കുന്നതിൻ്റെ ഭാഗമായിട്ടല്ല.
ഉം.
ഇപ്പോൾ സി പി എമ്മിൻ്റെ സമന്വയ നേതാവ് എം എൽ എ ഒക്കെ അതിൻ്റെ പേരിൽ മാറ്റി നിർത്തിയതല്ല.
ഉം.
പക്ഷെ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതിനെ പോലെയല്ല, എം എൽ എ കൂടിയാണ് പത്മകുമാർ.
ഉം. ആയിരുന്നു
അപ്പോൾ വാസുവിനേക്കാൾ കൂടുതൽ ഡാമേജാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതിലൂടെ സി ഈ സി പി എമ്മിനുണ്ടാവുക.
ഉം. ഉണ്ടാവുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ഉന്നതനായ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ തെളിവുകളും ശേഖരിച്ചതിന് ശേഷം മാത്രമേ എസ് എസ് ഐ ടിക്ക് ആ വഴിക്ക് പോകാൻ പറ്റുള്ളൂ.
കൃത്യമായി അതെല്ലാം ഉണ്ടെങ്കിലേ പറ്റൂ. ഉം. ഉം.
അതാണ് ഇപ്പോൾ എസ് ഐ ടി കണ്ടെത്തിയിരുന്നതും. ഈ അതിനുപരിയായിട്ടുള്ള ചില ഞെട്ടിക്കുന്ന വസ്തുതകളാണ് ഇപ്പോൾ അറിയണത്.
ഉം.
അതായത് ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ടാമത്, അതായത് എസ് ഐ ടി രണ്ടാം ഘട്ട അന്വേഷണ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന സന്ദർഭത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു, ഒരു സംശയം.
ഉം. ഉം.
അതായത് അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കൾക്ക് ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നുള്ളൊരു സംശയം.
ഉം. ഒരു സംശയം. ഉം.
അതേ സമാനമായ രീതിയിലാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നതെന്നുള്ളതാണ് കോടതി ഒരു സംശയം പ്രകടിപ്പിച്ചു.
അതെ.
കോടതി ഈ സംശയം പ്രകടിപ്പിക്കുമ്പോൾ തന്നെ എസ് ഐ ടി ആ തലത്തിൽ അന്വേഷിക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം. തീർച്ചയായിട്ടും.
ഇപ്പോൾ സുഭാഷ് കപൂറിൻ്റെ പേരൊക്കെ കോടതി എടുത്തു പറഞ്ഞു, അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാവാണ്, ഇപ്പോൾ അകത്താണ് അദ്ദേഹം.
അതെ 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 അതെ.
അപ്പോൾ ആ രീതിയിലുള്ള ഒരു സ്വർണ്ണക്കൊള്ള ഇതിൽ നടന്നിട്ടുണ്ടാകും എന്ന് കോടതി ഒരു സംശയം പ്രകടിപ്പിക്കുമ്പോൾ എസ് ഐ ടി അതേ രീതിയിൽ തന്നെ പോയത്.
ഉം.
കാരണം ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി, അത് അതിൽ നിന്ന് വേർതിരിച്ച് എടുത്ത സ്വർണം തൊള്ളായിരത്തി അൻപത് ഗ്രാം ആണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
അങ്ങനെ വരുമ്പോൾ ബാക്കി അത് പൂശിയതിന് ശേഷം നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണം ബാക്കി വന്നു.
അതെ
ഈ നാനൂറ്റി എഴുപത് ഗ്രാം അന്നത്തെ സ്വർണത്തിൻ്റെ മതിപ്പ് വില, മാർക്കറ്റ് വാല്യൂ നോക്കുമ്പോൾ ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപയാണ് പറയുന്നത്. മൂന്ന് മൂവായിരം രൂപയാണ് അന്ന് പവന് വില.
അതെ അതെ അത്രയൊക്കെ വരുള്ളൂ.
അപ്പോൾ ഇരുപത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി പത്മകുമാറിനെ പോലുള്ള സി പി എമ്മിൻ്റെ സമുന്നതനായിട്ടുള്ള ഒരു എം എൽ എ ഇത്തരം ക്രമക്കേടുകൾ ഒരു കാരണവശാലും കാണിക്കില്ല എന്ന് എസ് ഐ ടിക്ക് ആദ്യമേ അറിയാമായിരുന്നു.
ഉം. ഒരു മുൻ എം എൽ എ ആണ്. പിന്നെ അതുപോലെ അങ്ങേര് ഈ പറയുന്ന പോലെ കുറെ കാശ് ഉണ്ടാക്കിയ ആളും കൂടെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇരുപത് ലക്ഷം അങ്ങേർക്ക് നിസ്സാരമാണ്.
അപ്പോൾ ഇരുപത് ലക്ഷത്തിന് വേണ്ടിയിട്ട് ഒരു കാരണവശാലും ഇത്തരം ഒരു കാര്യം ചെയ്യില്ല.
അതിനുവേണ്ടി ഭദ്രകാളി ചെയ്യില്ല.
അപ്പോൾ ശബരിമലയിൽ സ്ഥാപിച്ചിരുന്ന ഈ സ്വർണ്ണപ്പാളി അതിൻ്റെ ആൻറ്റിക് വാല്യൂ തിരിച്ചറിയുന്ന സ്ഥലത്താണ് വിപണനം ചെയ്തേക്കുന്നത്. അത് അന്താരാഷ്ട്ര മാർക്കറ്റിലോ അല്ലെങ്കിൽ അന്തർ സംസ്ഥാനത്തിലുള്ള ഏതെങ്കിലും അയ്യപ്പ ഭക്തന്മാർക്ക് കൊടുത്തിട്ടുണ്ടാകും എന്ന തരത്തിൽ തന്നെയാണ് എസ് ഐ ടിയുടെ നിഗമനങ്ങൾ പോയത്.
ഉം.
ആ രീതിയിൽ തന്നെയുള്ള നിഗമനങ്ങൾക്ക് അടിവരയിടുന്ന തരത്തിലുള്ള തെളിവുകളാണ് ഇപ്പോൾ പത്മകുമാറിന് നിലവറയിൽ ചാക്കിൽ കെട്ടിയ രീതിയിൽ കിട്ടിയിരിക്കുന്നത് എന്ന് പറയുന്നു.
അല്ല പ്രദീപ്, ഞാനിപ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ, ഇത് ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൻ്റെ ഇതിനോട് കാണുന്നതാണ് ഈ കാണുന്ന ഈ ക്ഷ ഈ പാളി കഥ, നമ്മുടെ കഥകിൻ്റെ ആ ആ ശില്പ.
ദ്വാരപാലക ശില്പത്തിൻ്റെ അതിൽ പൊളിഞ്ഞത്, അതിൽ പൊതിഞ്ഞത്.
അതെ. അപ്പോൾ എൻ്റെ എൻ്റെ ഒരു സംശയം, അതെ, ഭഗവാൻ അയ്യപ്പൻ്റെ ഒരു അതോറിറ്റി എന്ന് പറയുന്നത് ആ കുടുംബത്തിലെ ആ പോറ്റിയാണ്. അപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹം പറയുന്ന ഈ ദൈവതുല്യരായ ആൾക്കാർ ആ പോറ്റി, ഇപ്പം എന്ത് വന്നാലും ആ പോറ്റി അറിയാതെ ആരാണോ അവിടുത്തെ മേൽശാന്തി, ഏറ്റവും വലിയ മേൽശാന്തി, അദ്ദേഹം അറിയാതെ ഇത് അവിടെ നിന്ന് അവർക്ക് കൊണ്ടുപോകാൻ കഴിയും?
ഇതിൽ നമ്മൾ പറ പറഞ്ഞു കേൾക്കുന്നത് ഇപ്പോൾ ഈ കൊള്ളക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്ത് ധാർമ്മികത?
ഒരു കൺസേൺ ഇല്ലാതെ. ഉം. ഉം.
ഇപ്പോൾ അയ്യപ്പദാസ് പറയുന്ന ഈ കാര്യങ്ങൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പണികൾ നടക്കുമ്പോൾ, ശ്രീകോവിലുമായിട്ട് ബന്ധപ്പെട്ട് പണികൾ നടക്കുമ്പോൾ പോ പോറ്റിക്ക്, അതായത് തന്ത്രിക്ക് ഈ പ്രതിഷ്ഠയുടെ ദേവൻ്റെ അച്ഛൻ്റെ സ്ഥാനം പിതൃസ്ഥാനമാണ്.
ഉം. അതെ അതെ
അതുകൊണ്ട് തന്നെ അവിടെ എന്ത് കാർമി താന്ത്രികപരമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ നടക്കുമ്പോഴും തന്ത്രിയുടെ അനുജ്ഞ മേടിക്കണം എന്നുള്ളത് താന്ത്രികപരമായിട്ടുള്ളൊരു വശമാണ്.
അതെ.
അത് ധാർമ്മികതയാണ്. ഇപ്പം കള്ളന് അല്ലെങ്കിൽ കൊള്ളക്കാരന് എന്ത് ധാർമ്മികത?
ഉം. ഉം.
അപ്പോൾ ശബരിമല തന്ത്രിക്ക് ഇതെല്ലാം അറിയാമായിരുന്നു എന്ന് പറയുമ്പോൾ അതിൽ നമുക്കത് ആ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ ഒരു വേള
അല്ല, തന്ത്രിയോടൊരു കൺസേൺ എങ്കിലും വാങ്ങണ്ടേ ഇതൊക്കെ എടുക്കുമ്പോൾ, ഇതൊക്കെ ചെയ്യുമ്പോൾ?
അല്ല, ഇപ്പോൾ നമ്മൾ നേരത്തെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി തന്ത്രിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്വർണ്ണപ്പാളി അഴിച്ചു കൊണ്ടുപോണത് എന്നുള്ളതാണ്. അത് തന്ത്രി കണ്ഠരര് രാജീവരും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു, സ്വർണ്ണപ്പാളി അതിൻ്റെ പാദത്തിൻ്റെ ഭാഗത്ത് ദ്വാരപാലക ശില്പങ്ങളുടെ പാദത്തിൻ്റെ ഭാഗമൊക്കെ ആളുകൾ സ്പർശിച്ച സ്ഥലത്ത് നിറം മങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും സ്വർണം പൂശി കമനീയമാക്കുന്നതിന് വേണ്ടിയിട്ട് അനുജ്ഞ വേണം, അതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ താന്ത്രിക വിധി പ്രകാരം തെറ്റില്ല, സ്വർണം പൂശിയിരുന്ന സാധനമുള്ള സ്വർണം പൂശാം, തിളക്കം പോയിട്ടുണ്ടെങ്കിൽ എന്ന് ഞാൻ അനുജ്ഞ കൊടുത്തിരുന്ന തന്ത്രിയും പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ തന്ത്രിക്കല്ലാതെ ഇത് പുറത്തു എടുത്തു കൊണ്ടുപോയി മാർക്കറ്റിലെ ആൻറ്റിക് വാല്യൂ അനുസരിച്ചിട്ട് കോടികൾ ഇവർ വിൽക്കുന്നു എന്നുള്ളൊരു അറിവുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല.
ഉം, ഉം, ഉം.
എന്തായാലും ഇപ്പോൾ അങ്ങനെ ഇവർ പറയണത് അത് കണ്ടെത്തേണ്ടത് തന്നെയാണ്.
ഉം.
പക്ഷേ എസ് ഐ ടിയുടെ നിഗമനങ്ങളൊക്കെ ഈ തരത്തിലാണ് മുന്നോട്ട് പോണത്. അവിടെയാണ് അയ്യപ്പൻ പറഞ്ഞതിലേക്ക് ഞാൻ വരുന്നത്.
ഉം.
കാരണം പത്മകുമാറിന് അറിയാമായിരുന്നു എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ, അതിന് മുമ്പും അറിയാം ശബരിമലയിലെ ഏതെങ്കിലും തരത്തിൽ ഇത് സ്വർണ്ണക്കൊള്ളയായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തന്നിലേക്ക് വരും.
ഉം. വരും.
കാരണം കേരളത്തിലെ പോലീസിലും ആഭ്യന്തര വകുപ്പിലൊക്കെ പത്മകുമാറിന് നല്ല വിശ്വാസമുണ്ട്. നല്ല പോലീസാണ്, നല്ല അന്വേഷണ ഏജൻസിയാണ്, നമ്മുടെ ലോകോത്തരമായ അന്വേഷണ ഏജൻസിയാണ്.
അതെ.
അതുകൊണ്ട് ഇത് അവരെ അന്വേഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തന്നിലേക്ക് വരും എന്നറിയാം.
ഉം.
തന്നിലേക്ക് വരികയാണെങ്കിൽ താൻ മാത്രം ഇതിൽ പെടാൻ പാടില്ല എന്ന് കൃത്യമായി പത്മകുമാറിനൊരു താല്പര്യം ഉണ്ടായിരുന്നു. ആ താല്പര്യത്തിന് എന്ത് വേണം?
ഉം, ഉം.
തെളിവുകൾ വേണം.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ തൻ്റെ കയ്യിലുള്ള തെളിവുകൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ പത്മകുമാർ മാത്രമാണെങ്കിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ പത്മകുമാർ പെടും. ഇപ്പോൾ സി പി എമ്മിൻ്റെ ഒരു ഇന്നലത്തെ സംസ്ഥാന secretary C P M M V ഗോവിന്ദൻ്റെ statement വന്നിട്ടുണ്ട്.
ഉം.
ഒരാളെ അറസ്റ്റ് ചെയ്തു എന്ന് കണക്കാക്കിയിട്ട് ആരോപിതൻ മാത്രമാണ്, തെളിയിക്കട്ടെ.
മാത്രമേ ഉള്ളൂ, കുറ്റാരോപണ ആരോപിതനാണ്.
മാത്രമല്ല അതുകൊണ്ട് മാത്രം പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ട ആവശ്യമില്ല.
ഉം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കൃത്യമായ നിർദ്ദേശമുണ്ട്. ഏ ഇപ്പോൾ പത്മകുമാറിനെതിരെ യാതൊരു നടപടിയും പാടില്ല.
ഉം.
കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നില്
അത് വേറൊരു കാര്യം നമുക്കെല്ലാം ചിന്തിച്ചുകൂടെ? പത്മകുമാറിനെ അവർ ഭയക്കുന്നു എന്ന് കരുതിക്കൂടെ?
അത് തന്നെ പറഞ്ഞു വരുന്നത്.
ഉം.
ഇപ്പോൾ പത്മകുമാറിന് ഏതെങ്കിലും തരത്തിൽ പാർട്ടി തല നടപടി ഉണ്ടാവുകയാണെങ്കിൽ പത്മകുമാറിന് അറിയാവുന്ന കാര്യങ്ങൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അത് സി പി എമ്മിൻ്റെ താല്പര്യത്തിന് അപ്പുറത്തേക്ക് പോവുകയോ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നു.
ഉം. ഉം. പക്ഷെ കടകംപള്ളിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നൊരു വാർത്തയും കേൾക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ അല്ല, കടകംപള്ളിനെ ഇവർ എത്ര കണ്ട് സംരക്ഷിക്കാൻ ശ്രമിച്ചാലും എസ് ഐ ടിക്ക് മുന്നിലുള്ള തെളിവുകൾ പ്രകാരമുള്ളവർ അന്വേഷിക്കുന്നത്.
ഉം.
ഇപ്പം നോക്കൂ, നമ്മുടെ പ്രശസ്ത സിനിമാ നടനായ ജയറാമിൻ്റെ വീട്ടിലേക്ക് ഈ സ്വർണ്ണപ്പാളികൾ അവിടെ കൊണ്ടുപോയി വച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അതിന് ഭജനയും പൂജയൊക്കെ ഉണ്ടായിരുന്നു. ജയറാം തന്നെ സമ്മതിച്ചിട്ടുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി.
അതെ അതെ,
അപ്പോൾ ആ തരത്തിൽ നോക്കുമ്പോൾ ബംഗളൂരുവിൽ, ചെന്നൈയിൽ, ഹൈദരാബാദിൽ ഒക്കെ ഇത് കൊണ്ടുപോയിട്ടുണ്ട്.
ഹൈദരാബാദിൽ. അതെ.
മാത്രമല്ല മറ്റ് ചില സൂചനകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. ചെന്നൈയിലും ബംഗളൂരിലും ഹൈദരാബാദിലും ഇതിൻ്റെ ആൻറ്റിക് വാല്യൂ അനുസരിച്ച് ശബരിമലയിലെ സ്വർണ്ണപ്പാളികളുടെ അത് വിറ്റ ചില ഇടങ്ങളിൽ ചില നിർണായകമായ യോഗങ്ങൾ നടന്നിട്ടുണ്ട്, മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്.
ഉം. മീറ്റിങ്ങുകൾ.
ആ മീറ്റിങ്ങുകളിൽ പത്മകുമാർ കൂടി പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള അതിനിഗൂഢമായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നു.
ഉം. ഓഹോ,
ഇത് ശരിയാണ് എന്നുണ്ടെങ്കിൽ എസ് ഐ ടിയുടെ നിഗമനങ്ങളും ബഹുമാനപ്പെട്ട കോടതി നിരീക്ഷിച്ചതും ശരിയാണ് അല്ലേ?
കോടതിയിലെ നിരീക്ഷണവും ശരിയാണ്. ഉം.
അയ്യോ, ഇതിൻ്റെ ആൻറ്റിക് വാല്യൂ അറിയാവുന്ന രീതിയിൽ അന്താരാഷ്ട്ര വിപണിയിൽ ഇത് വിറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്റർസ്റ്റേറ്റ് വിപണി മാർക്കറ്റിൽ വിറ്റിട്ടുണ്ട്.
തീർച്ചയായിട്ടും കോടതി നിരീക്ഷണത്തിലേക്കാണ് പോകുന്നത്. അതെ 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 അതെ.
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കേവലം ഇരുപത് ലക്ഷത്തിന് വേണ്ടിയല്ല ഈ പണിയെടുത്തത്. ഇതിന് ശതകോടിക്കണക്കിന് രൂപ വേണമെങ്കിൽ സഹസ്ര കോടി രൂപയ്ക്ക് വിറ്റ് പോയിട്ടുണ്ടാകാം.
എങ്കിൽ പിന്നെ ഇതൊന്നും ഇവിടെ എങ്ങും നിൽക്കില്ല.
നിൽക്കില്ല. അതുകൊണ്ട് തന്നെയാണ് സി പി എം ഇപ്പോൾ ഈ കടകംപള്ളി സുരേന്ദ്രനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ പത്മകുമാറിനെ തള്ളിപ്പറയാത്തതും അതുകൊണ്ടാണ്. പത്മകുമാറാണ് ഇപ്പോൾ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട അവസാനത്തെ പ്രതി. ഇനിയും അറസ്റ്റുകൾ ധാരാളം ഉണ്ടാവും. പക്ഷേ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റ് ആയിരുന്നപ്പോൾ പത്മകുമാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ ഇതെല്ലാം ചെയ്തേക്കണമെന്ന് വാസു അടക്കമുള്ള ആളുകൾ പറഞ്ഞേക്കണത്, ജയശങ്കർ പറഞ്ഞിരിക്കുന്നു, ശങ്കർദാസ് പറഞ്ഞിരിക്കുന്നു, വിജയകുമാർ പറഞ്ഞിരിക്കുന്നു, എല്ലാവരും ഇപ്പോൾ അറസ്റ്റിൽ അറസ്റ്റ് ചെയ്യാത്ത സെക്രട്ടറി വരെ പറഞ്ഞിരിക്കുന്നു.
അതെ അതെ അതെ. ശങ്കർദാസ് പറഞ്ഞിരിക്കും, വിജയകുമാർ പറഞ്ഞിരിക്കും. അതെ അതെ
അതവർ അപേക്ഷയിൽ പറഞ്ഞിരുന്നു, ഹർജിയിൽ, ജാമ്യ ഹർജിയിൽ, അത് മൊഴിയായി ഹൈക്കോടതി എടുത്തേക്കണു.
അതെ അതെ.
അപ്പോൾ എല്ലാ മുനകളും കുന്തമുനകളും നീങ്ങുന്നത് നീളുന്നത് പത്മകുമാറിലേക്കാണ്.
അത് മാത്രമല്ല പ്രതിഭ, മറ്റൊന്നുകൂടി പുറത്ത് കേൾക്കുന്നുണ്ട്. ഈ കാലയളവിൽ പതിനെട്ട് പത്തൊമ്പത് കാലയളവിൽ പത്മ പത്മകുമാറിൻ്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയൊക്കെ സാമ്പത്തിക ബാങ്കുകളിലൊക്കെ അക്കൗണ്ടുകളൊക്കെ വളരെ കാശൊക്കെ ഒരുപാട് വന്നു പോയതായ ട്രാൻസാക്ഷനൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
അതെ അതെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ തന്നെ പത്മകുമാറുമായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമുണ്ടായിരുന്നു, സാമ്പത്തിക ബന്ധം. പിന്നെ ഇവർ റിയൽ എസ്റ്റേറ്റിൻ്റെ രേഖകളൊക്കെ ഇന്നലെ കണ്ടെത്തിയിട്ടുണ്ട് ഇവർ ഒരുമിച്ചുള്ളത്.
അതെ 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 അതെ.
പിന്നെ സി പി ഐ എമ്മിൻ്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധത്തിലുള്ള ചില ആളുകളിൽ നിന്ന് ഫണ്ട് പത്മകുമാർ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ തെളിവുകൾ കൃത്യമായിട്ട് എസ് ഐ ടിക്ക് കിട്ടി.
പിന്നെ അദ്ദേഹം വേറെ പറഞ്ഞു, തനിക്ക് മാത്രമല്ല ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബന്ധം, വേറെ എല്ലാവർക്കും ബന്ധമുണ്ട്.
അതെ, ഉന്നത എനിക്ക് മുകളിൽ പലരുണ്ട്, എനിക്ക് മുകളിലും പലരുണ്ടെന്ന് പത്മകുമാർ അന്ന് മുൻകൂർ ജാമ്യം എടുത്തത് തന്നെയാണ്.
ഉം ഉം.
ഈ പലരെക്കുറിച്ചും പത്മകുമാർ പറയും എന്നുള്ളത് സി പി എമ്മിൻ്റെ ഉന്നതനായ പിണറായി വിജയൻ അറിയാം. കാരണം ഒരാളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, സി പി എമ്മിന് ഏത് രീതിയിലാണ് സി പി എമ്മിൻ്റെ രീതി എന്നുള്ളത് പത്മകുമാറിന് അറിയാലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ പത്മകുമാറിന് നിർണായകമായ എന്തെങ്കിലും വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്ഷരാർത്ഥത്തിൽ അത് പെടാൻ പോണത്.
അപ്പോൾ പ്രതിഭ, നമുക്ക് ഇതും കൂടെ സംസാരിച്ചുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് ഈ പറയുന്ന നിർണായകമായ യോഗങ്ങൾ, അന്താരാഷ്ട്ര കൊള്ളസംഘം, ഇതിനൊക്കെ ഈ പറയുന്ന രീതിയിൽ അമ്പലത്തിലെ മുതലുകൾ ഇങ്ങനെ കടത്തുന്ന, അങ്ങനെ ആ കേസുമായി ബന്ധപ്പെട്ടവരുമായൊക്കെ പത്മകുമാർ മീറ്റിംഗ് നടത്തി എന്നൊക്കെ പറയുമ്പോൾ അതൊരു വല്ലാത്ത നിഗൂഢതയിലേക്കാണ് പോകുന്നത്.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് പത്മകുമാറിൽ മാത്രം ഒതുങ്ങില്ല.
നിൽക്കില്ല. അതെ,
സി പി എമ്മിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് നോക്കുമ്പോൾ മേലെ തട്ടിൽ അറിയാതെ കീഴ്ഘടകത്തിൽ ഒന്നും നടപ്പാക്കാൻ പറ്റില്ല. ഇത് പാർട്ടി തലത്തിലുള്ളൊരു പരിപാടി അല്ലെങ്കിൽ പോലും പത്മകുമാറിനറിയാലോ ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ പത്മകുമാർ ചെയ്താൽ മുകളിൽ അറിയുമെന്നുള്ളത് അറിയാലോ.
തീർച്ചയായിട്ടും അറിയാം.
അപ്പോൾ തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ ഒരു സംവിധാനം നമ്മൾ ആലോചിക്കുമ്പോൾ അതിൻ്റെ രീതി മനസ്സിലാക്കുമ്പോൾ ഒരു കാരണവശാലും പത്മകുമാർ ഒറ്റയ്ക്കാവില്ല.
ഒറ്റയ്ക്കാവില്ല.
ഇതാരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് ഇനിയും ചിത്രം തെളിയേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ ചെമ്പ് ഇനിയും തെളിയും. എസ് ഐ ടി മുന്നോട്ട് തന്നെ. എന്തായാലും നമ്മളെല്ലാം വിചാരിച്ചതിൽ അപ്പുറത്തേക്ക് ഭയാനകമായ ദുരൂഹതയാണ് ഇതിലുള്ളത്. അത് തെളിയും, തെളിയട്ടെ.
തെളിയട്ടെ.